ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പോൾ ഈ jewellery items മെറ്റീരിയൽസിലേക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ വേറെ എന്താ വെച്ചാൽ ഇതിൽ കുറേ ഐറ്റംസാണ്, ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഐറ്റംസാണ് കൂടുതലായിട്ട് വരുന്നത്. Two hole, four hole, three hole, പിന്നെ ചുറ്റി വളർത്തിയിട്ടുണ്ട് ചുറ്റി വളർത്തിയിട്ടുണ്ടോ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ചുറ്റുവളമെന്ന് പറയും, മെമ്മറി വെയറെന്ന് പറയും. അപ്പോൾ ചെറുതുണ്ടോ ചെറുതുണ്ടോ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ പറയുന്നുണ്ട്. പിന്നെ ഈ സാധനം ഇതും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഫ്ലവർ സ്റ്റഡ് ബേസ് ഇതും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ നമ്മൾ വെള്ളിയുടെ പാദസരത്തിൻ്റെ ചെയിൻ ഇതും, പിന്നെ നമ്മൾ ഈ ചെയിൻ ഈ ചെയിൻ കുറേ പേര് വെയിറ്റ് ചെയ്തിരിക്കണം. എനിക്ക് ഏറ്റവും മൂവിങ് ഉള്ള സാധനമാണ് ഈ ചെയിൻ. എനിക്ക് തോന്നുന്നത് ഞാനതൊരു നൂറ് പീസോളം ഇപ്പോൾ നൂറ് പീസ് എന്തായാലും ഞാനത് സെയിലാക്കിയിട്ടുണ്ടാവും. കാരണം അത്രയും എടുക്കുമ്പോഴൊക്കെ ഞാൻ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പീസ് എടുക്കാതെ പിറ്റേ എല്ലാ പ്രാവശ്യം എടുക്കുമ്പോഴും ഏറ്റവും മുടങ്ങാതെ എടുക്കുന്ന സാധനമാണ് ഇത്. അപ്പോൾ ഇത് ഏറ്റവും മൂവിങ് ഉള്ള സാധനം, നല്ല ഇലാസ്റ്റിസിറ്റി നിൽക്കുന്നുണ്ട് കേട്ടോ, കളർ പെട്ടെന്നൊന്നും ഇളകാത്തതാണ്. അപ്പോൾ അതൊക്കെ വീഡിയോ ഡീറ്റെയിൽസ് ആയിട്ട് പറയാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മെമ്മറി വെയറിൽ നിന്ന് തന്നെ സ്റ്റാർട്ടിങ് തുടങ്ങാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്ന മെമ്മറി വെയർ ഇതായിരുന്നു. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത കട്ടി ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യത്തിൽ അത്ര കട്ടി വരുന്നില്ല. നിങ്ങൾക്ക് കാണിച്ചെന്നാൽ മനസ്സിലാവും. ഇതാണ് കണ്ടല്ലോ, അത്ര കട്ടി വരും. പിന്നെ എൻ്റെ അടുത്ത് ഇത് ഗോൾഡ് മാത്രമേ ഉള്ളൂ കേട്ടോ, സിൽവർ ഇല്ല, ഗോൾഡ് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം സിൽവറും ഉണ്ടായിരുന്നു, പിന്നെ വന്നിട്ടില്ല സിൽവർ. ഇത്രയും ദിവസം ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇതാണ് കേട്ടോ ഗോൾഡ്, ഇത്ര കട്ടി വരുന്നുള്ളൂ. പക്ഷേ സെയിം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ, പക്ഷേ റേറ്റിൽ വ്യത്യാസമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇരുപത്തഞ്ചാണ് പത്ത് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്രാവശ്യം അത് ഇരുപതാക്കിയിട്ടുണ്ട്. കണ്ടോ കട്ടി, എത്ര കട്ടിയില്ലെങ്കിലും മുറിച്ചാൻ കുറച്ച് പാട് തന്നെയാണ് കേട്ടോ. സാധാരണ പെട്ടെന്ന് മുറിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അത്രയും കഴിയൂല, കണ്ടല്ലോ. പിന്നെ വലിപ്പം കാണിച്ചു തരാം. ഇത് അത്യാവശ്യം ഇതാ ഇത്ര വലിപ്പം വരുന്നുണ്ട്. ഇത് അതിൻ്റെ ഉള്ളിൽ കൂടെ പോകും. ഓക്കെ, അപ്പോൾ ഇതൊരു പത്ത് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ എന്തായാലും യൂസ് ആക്കാൻ പറ്റുന്നൊരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് പത്ത് ഇങ്ങനെ ഗോൾഡ് മാത്രമേ ഉള്ളൂ, സിൽവർ ഇല്ല, കുറഞ്ഞ സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കുന്നവർക്ക് ഓർഡർ ആക്കാം. ഞാൻ പറഞ്ഞല്ലോ ഇത് പത്ത് റിങ്ങിന് ഇരുപത് രൂപയാണ് വരുന്നത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് എന്താ പറയുക ഈ സ്റ്റഡ് ബേസ്. ഇതിൻ്റെ റേറ്റ് നമ്മൾ കാറ്റലോഗിൽ ആഡ് ആക്കാം കേട്ടോ. കാരണം ഇത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് പേരോ മൂന്ന് പേരായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ സ്റ്റഡ് അല്ലാതെ വേറെ സ്റ്റഡ് ഉണ്ടോ എന്നൊക്കെ. ഫ്ലവർ ബേസ് നമുക്ക് കോർത്തെടുക്കാൻ പറ്റുന്ന ടൈപ്പിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ചോദിക്കുന്നത്. ഇപ്പോൾ ഇതാണ് കേട്ടോ സ്റ്റഡ് ബേസ് വരുന്നത്. അപ്പോൾ ഇതുണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എത്തിയിട്ടുണ്ട്. ഇത് പെയറിനായിട്ടായിരിക്കും റേറ്റ് വരിക കേട്ടോ. റേറ്റ് നമ്മൾ കാറ്റലോഗിൽ ഉൾപ്പെടുത്താം, പെയറിനായിട്ടായിരിക്കും റേറ്റ് വരിക. പിന്നെ നമ്മൾ നൈലോൺ ത്രെഡ് കഴിഞ്ഞ പ്രാവശ്യം നമ്മളടുത്തുണ്ടായിരുന്നത് കുറച്ച് ഇരുപത്തഞ്ച് രൂപയുടേതാണ് വരുന്നത്. ഇത് അത്ര റേറ്റ് വരുന്നില്ല, അതിനും ചെറുതാണ് കേട്ടോ. അതിപ്പോൾ ചെയ്ത് പഠിക്കാൻ ആവശ്യമുള്ള ഉണ്ടാവും ആൾക്കാർ ആൾക്കാരുണ്ടാവുമല്ലോ, ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണമെന്നില്ല, അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഇത് യൂസ് ആക്കാം. ഇതിൻ്റെ റേറ്റ് നമ്മൾ കാറ്റലോഗിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. പിന്നെ ഒരു സങ്കട വാർത്ത എന്ന് പറഞ്ഞാൽ നമ്മൾ ഗോൾഡൻ ബീഡ്സ് ബീഡ്സ് വലുതാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, പക്ഷെ വരുന്നത് ചെറുതാണ്. അപ്പോൾ എന്താ ചെയ്യാന്ന് എനിക്കും ഒരു ഐഡിയ ഇല്ല. കാരണം എന്താ പറയുക, ഇത് ചെറുതാണ് വന്നിട്ടുള്ളത്, വലുതാണ് ഞാൻ ഓർഡർ കൊടുത്തത്, പക്ഷേ ചെറുതാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പേര് എനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു, അവർക്ക് കൊടുക്കാൻ മാത്രമല്ല ഇത് രണ്ട് മൂന്ന് പീസ് എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ഇതാണ് നമ്മളെ മാല. ഇത് നല്ല ഇലാസ്റ്റിക് ഉള്ള ഒരു മാല തന്നെയാണ് കേട്ടോ. നാൽപ്പത് രൂപയാണ് റേ ഒരു പീസ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് നമുക്ക് ടു ഹോൾ കുന്തൻ സ്റ്റോൺ. എൻ്റെ അടുത്ത് ഏതൊക്കെ കളർ കുന്തൻ സ്റ്റോൺ ഉണ്ട് ചോദിക്കാറുണ്ട്. വൈറ്റ് ഇതുവരെയും ടു ഹോൾ വന്നിട്ടില്ല. ഇത് പിങ്ക് കളറാണ്, മെറൂണാണ്, ഓറഞ്ച്, ഇതൊരു പിങ്ക് കളറ്, മെറൂണ്, ഇതൊരു പിങ്ക്, പിന്നെ ഒരു ബോക്സ് ഗ്രീന്, ഒരു ബോക്സ് റെഡ്, പിന്നെ മെറൂൺ. മെറൂണാണ് മൂന്ന് പീ പാക്കറ്റ് എൻ്റെ അടുത്തുള്ളത്. അതുപോലെ റോസ് പിങ്ക് ഉണ്ടാവില്ല, അതാണ് മൂന്ന് പാക്കറ്റ്. പിന്നെ ഒരു പാക്കറ്റ് ഓറഞ്ചും ഒരു ബോക്സ് റെഡും ഒരു ബോക്സ് ഗ്രീനും ആണുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് നമ്മൾ കാറ്റലോഗിൽ ഉൾപ്പെടുത്താൻ എൻ്റെ നിങ്ങൾക്കറിയാമായിരിക്കും നൂറ് രൂപയാണ് ഒരു ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് പിന്നെ വേറെ സെപ്പറേറ്റഡ് ഐറ്റം ആണ്. ഇതിന് സ്റ്റോൺ എത്ര ഇത് വരുന്നുണ്ട് വെച്ചാൽ കുറച്ചധികം ഒരു കാണാൻ തന്നെ നമ്മൾ ടു ഹോളാണ് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ ടു ഹോളല്ല ത്രീ ഹോൾ തന്നെ വരുന്നത് കേട്ടോ. ഞാൻ അതുവരെ ആദ്യമായിട്ട് എടുക്കുന്നതാണ് ഈ ഒരു മോഡൽ. ഇതിന് സ്റ്റോൺ തന്നെ വ്യത്യാസമുണ്ട്, ഒറ്റ കളറേ ഉള്ളൂ കേട്ടോ. മൂന്ന് ബോക്സാണുള്ളത്. ഇതാണ് സാധനം വരുന്നത്. ഇത് ടു ഹോൾ തന്നെയാണ് കേട്ടോ, ടു ഹോൾ തന്നെയാണ്. പക്ഷേ നമ്മൾ മറ്റേതിൻ്റെ അത്ര അതിലല്ല, അതൊരു വേറെ ഷേപ്പിലാണ് വരുന്നത്. നമുക്ക് സാധാരണ ടു ഹോൾ പറയുന്നത് വേറെ രീതിയിലാണല്ലോ വരുന്നത്, കുറച്ചുകൂടി കട്ടിയിൽ. ഇത് അതിൽ സിമ്പിളായിട്ട് വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഈ റോസ് കളറേ ഉള്ളൂ കേട്ടോ, കണ്ടല്ലോ, സിമ്പിളായിട്ട് വരുന്ന ടൈപ്പാണ്. ഇതൊക്കെ സെയിം റേറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ ടു ഹോളിൻ്റെ സെയിം റേറ്റ് തന്നെ വരുന്നത്. ഇത് മൂന്ന് ബോക്സേ ഉള്ളൂ കേട്ടോ. ഈ ഒരു മൂന്ന് ബോക്സേ ഉള്ളൂ, വേറെ കളർ ചോദിക്കരുത്, ഈ ഒരു കളറേ ഉള്ളൂ. പിന്നെ വന്നിട്ടുള്ളതാണ് ഇതാണ് ത്രീ ഹോള്. ഇതിൻ്റെ പിക്ക് ഞാൻ കാണിച്ചുതരാം, കാരണം ഒരു ബോക്സ് പൊട്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. കണ്ടല്ലോ, കാണുന്നുണ്ടെന്ന് കരുതുന്നു. ഇതാണ് ഇതാണ് ത്രീ ഹോളാണ് വരുന്നത് കേട്ടോ. ഒക്കെ സെയിം കളറാണെന്ന് വെച്ചാൽ ഇവിടെ സ്റ്റോൺ ആണെങ്കിൽ അതേ സ്റ്റോൺ തന്നെയാണ് ഇവിടെയും വരുന്നത് കേട്ടോ. ഇതിൻ്റെ കളർ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത് റെഡ് ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്. ഒക്കെ നല്ല ബോക്സ് ആയിട്ട് തന്നെ വരുന്നത് കേട്ടോ. ചില ബോക്സൊക്കെ പൊട്ടാറുണ്ട്, പൊട്ടിയതൊക്കെ ഞാൻ അതേപോലെ തന്നെ ഒട്ടിച്ച് വെക്കാലോ ചെയ്യൽ. ഇതാണ് വൈറ്റാണ് വന്നിട്ടുള്ളത്. പിന്നെ ബ്ലാക്ക് ഉണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് എനിക്ക് ബ്ലാക്ക് കിട്ടുന്നത് കേട്ടോ. ഏതിലും എനിക്ക് ബ്ലാക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല, അത് ബ്ലാക്കാണേ.
വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഇതൊരു സ്കൈ ബ്ലൂ ഉണ്ടാവുമല്ലോ, ആ സ്കൈ ബ്ലൂ ഉണ്ട്. കുറഞ്ഞ പീസേ ഉള്ളൂ, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കുക. പിന്നെ റെഡ്, റെഡ്, വൈറ്റ്, പിന്നെ ബേബി പിങ്ക് ഉണ്ടാവുമല്ലോ, നമ്മളെ പിങ്ക് കളറ്, പിങ്ക് കളറാണിത്. ഒക്കെ കുറഞ്ഞ ബോക്സേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ത്രീ ഹോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് മേക്കിംഗ് വീഡിയോസ് ഞാൻ ചെയ്യാം കേട്ടോ. കുറച്ച് ടൈം എടുക്കും, കുറച്ച് തിരക്കുണ്ട്, ഒരു നല്ല കാര്യം പറയാനുണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കൺഫേം ആക്കിയതിന് ശേഷം പറയാം കേട്ടോ എന്താ നല്ല കാര്യം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ത്രീ ഹോൾ വരുന്നത്. ത്രീ ഹോൾ ഇനി ഓരോരുത്തർ ചോദിക്കാറുണ്ട് ഏതൊക്കെ കളറുണ്ട്. നമ്മളിതൊക്കെ കാറ്റലോഗിൽ കൊടുക്കും കേട്ടോ. കാറ്റലോഗിൽ നമ്മൾ ഇതിൻ്റെ പ്രൈസും ഒരു ബോക്സിൻ്റെ റേറ്റും ഇത് എത്ര ത്രീ ഹോളാണോ ഫോർ ഹോളാണോന്നൊക്കെ നമുക്ക് കൊടുക്കും. പിന്നെ വന്നിട്ടുള്ളത് നമുക്ക് ഫോർ ഹോളാണ്. ഫോർ ഹോൾ എൻ്റെ അടുത്ത് പുതിയൊരായിട്ടാണ്, പേൾ ടൈപ്പ് കേട്ടോ. സെൻറ്ററിൽ പേൾ വരുന്നതാണ്, പേൾ ടൈപ്പാണ്. നമ്മൾ സെൻറ്ററിൽ വൈറ്റ് സ്റ്റോൺ കണ്ടിട്ടുണ്ട്. ഇതാണ് വൈറ്റ്, ഞാൻ കാണിച്ചു തരാം. വൈറ്റ് ഉണ്ടായിരുന്നല്ലോ, ഒരു ബോക്സ് വൈറ്റ് ഉണ്ടായിരുന്നല്ലോ, അത് കഴിഞ്ഞോ? അത് കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. ആ ഇതാണ് വൈറ്റ്, കണ്ടല്ലോ, സെൻറ്ററിലെ വൈറ്റ്, ആ സ്ഥാനത്ത് പേളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനൊരു പത്ത് രൂപ വ്യത്യാസം വരുന്നുണ്ട് പേളായതുകൊണ്ട് തന്നെ. പിന്നെ വൈറ്റ്, പിന്നെ ഇതാ പർപ്പിൾ കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുള്ള കളറാണ് പർപ്പിൾ, നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഇതോ ഒരു പിങ്ക് കളറാണ് കേട്ടോ. പിങ്ക് കണ്ടല്ലോ, പിങ്ക് പോലത്തെ ഒരു പീച്ച്, ചെറിയൊരു പീച്ച്. പിന്നെ സ്കൈ ബ്ലൂ. ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട കളർ ഞാൻ സെലക്ട് ചെയ്യുന്നതാണ്. ഫോട്ടോസ് വിടാൻ പറയും ഞാൻ, അപ്പോൾ എനിക്ക് ഫോട്ടോസ് വിട്ടുതരും. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ അവർ പിന്നെ ഒരു മെറൂൺ, ഒറ്റ ബോക്സേ ഉള്ളൂ മെറൂൺ കേട്ടോ. മെറൂണും പർപ്പിളും ഒറ്റ ബോക്സേ ഉള്ളൂ. റോസാണ് കൂടുതലുള്ളത് കേട്ടോ. റോസ് കളറാണ് കൂടുതലുള്ളത്. കൂടുതലെന്ന് പറയാനില്ല, രണ്ട് ബോക്സേ ഉള്ളൂ. ഫോർ ഹോൾ കുറവാണ് കേട്ടോ. ഫോർ ഹോൾ എൻ്റെ അടുത്താകത ഇത്രയേ ബോക്സേ ഉള്ളൂ, കുറവാണ്. ത്രീ ഹോളാണ് ഇപ്പം കൂടുതൽ ബോക്സ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഫോർ ഹോൾ. ഇതാ ശരിക്കും കണ്ടോളൂ, കണ്ടല്ലോ. ഇതാണ് ഇതൊക്കെ വെച്ച് ചെയ്താണ്ടല്ലോ നല്ല ഭംഗിയുണ്ടാവും. ഓണക്കല്ലേ വരുന്നത്, ഓണത്തിനൊക്കെ ഇതിട്ട് നടന്ന നല്ല ലുക്കായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ കുറച്ച് പേര് വന്ന്, രണ്ട് പേര് എന്നോട് ചോദിച്ചിരുന്നത് പാലക്കയുടെ ഈ സെറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഈ മാംഗോ ടൈപ്പിൻ്റെ ഗ്രീന് മാത്രമേ ഉള്ളൂ എൻ്റെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക്. ഇതിൻ്റെ ഗ്രീനും ഇല്ല, ഇതിൻ്റെ ഒക്കെ സ്റ്റോക്ക് ആട്ടെ. കാരണം പെട്ടെന്ന് തീർന്ന സാധനമാണിത്. ഞാൻ തോന്നുന്നത്, എനിക്ക് തോന്നുന്നു പത്ത് മുപ്പത്തഞ്ചോളം പീസ് ഇറക്കിയ സാധനമാണ് ഞാൻ. ആദ്യം ഇരുപത്തിനാല് പീസ് ഇറക്കി, പിന്നെ ഞാനൊരു പത്ത് പീസോളം ഒമ്പത് പീസോളം ഇറക്കി, പിന്നെ വീണ്ടും ഇതായി ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്നതാണ്. ഇനി ഓണക്കല്ലേ, അതുകൊണ്ട് തന്നെ. പിന്നെ നമുക്ക് മൈക്രോ ചെയ്ത് വന്നിട്ടുള്ള ജംറിങ്സ് എന്ന് പറയുമല്ലോ, അതാണ് വന്നിട്ടുള്ളത്. ഇത് ഗ്രാമളവാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഇതൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, കാരണം കുറച്ച് കളർ പെട്ടെന്ന്, സാധാ നോർമൽ ജംറിങ്സ് പെട്ടെന്ന് കളർ ഇളകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിങ്ങനത്തതാണ്. ഇത് ഗ്രാമളവാണ് കേട്ടോ. നമ്മൾ രണ്ട് ഗ്രാം മുതലാണ് കൊടുക്കുക. രണ്ട് ഗ്രാമിന് ഏകദേശം പത്ത് രൂപയ്ക്ക് വരും കേട്ടോ. എന്തായാലും പത്ത് രൂപ എന്തായാലും ഉണ്ടാവും. നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഇതാക്കി കൊടുക്കുകയാണ്, പെട്ടെന്ന് കളർ ഇളകില്ല കേട്ടോ. അപ്പോൾ ഇത് സ്പ്രിങ് ടൈപ്പാണ് വരിക. അത് എത്ര ഗ്രാം ഉണ്ടെന്ന് എനിക്ക് ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെയാണ് വരുന്നത് കേട്ടോ.
പിന്നെ ഈ ഒരു ചെയിൻ, ഇത് നമ്മൾ ആദ്യം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്ന മെറ്റീരിയൽസ് എത്തിയിട്ടുണ്ടായിരുന്നതിൽ കുറച്ച് ലോങ് ചെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചെയിനാണ് ഞാൻ ഓർഡർ ആക്കിയത്. പക്ഷേ വന്നത് ഈ ചെയിനാണ്. ഇത് ഞാനിപ്പോൾ നാല് ദിവസമായി ഞാൻ എൻ്റെ കഴുത്തിലിട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. നാല് ദിവസം ഞാൻ കുളിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതാക്കണ് ഈ നാല് ദിവസം ഇട്ടതിന് ശേഷം നമുക്ക് ഇവിടെയൊന്നും കളറ് ഫെയ്ഡായിട്ടില്ല കേട്ടോ. മറ്റതിൻ്റെ അത്ര ഇറക്കല്ല, നമ്മൾ ലോങ് ചെയിൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അത്ര ഇറക്കല്ല, നമ്മൾ നെക്കിൽ ഫുള്ളായിട്ട് നിൽക്കുന്നൊരു മാലയാണ് കേട്ടോ. കുട്ടികൾക്ക് കുറച്ചുകൂടി ഇറങ്ങി നിൽക്കും, വലിയവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ലോക്കറ്റൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് കൊടുക്കണമെങ്കിൽ ചെയ്യാം. പക്ഷേ അത് കണ്ടോ, ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണമെങ്കിൽ ജമ്പ് റിങ്സ് ഒക്കെ ആഡ് ചെയ്തിട്ട് എന്തെങ്കിലും ബീഡ്സൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. കാരണം അത് ഇങ്ങനെ ഒരു സ്റ്റോ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഈ ടൈപ്പ് മാലയല്ല ഇത്, ഇത് കുറച്ച് റേറ്റ് കൂടിയ മാതിരിയാണ് ഇത്. ഇത് കുറച്ച് റേറ്റ് കൂടുതലാണ്, നമ്മൾ നാൽപ്പത് രൂപ. ഇതിന് അത്രയൊന്നും വരുന്നില്ല, ഇത് ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത് കേട്ടോ. നമ്മൾ മറ്റേത് ലോങ് ചെയിന് മുപ്പത്തഞ്ച് രൂപയാണ് കൊടുത്തിട്ടുള്ളത്. അതും നമ്മൾ നല്ലോണം എക്സ്ട്രാ ഞാൻ പത്ത് ദിവസമോളം ഇട്ടിട്ടു കളർ കുളത്തിൻ്റെ അവിടെ മാത്രം ഇളകി എന്നല്ലാതെ ഇവിടെ ഒന്നും അങ്ങനെയൊന്നും പ്രശ്നം വന്നിട്ടില്ല. ഇത് ഞാൻ നാല് ദിവസമായിട്ട് നല്ല യൂസ് ആക്കുന്നുണ്ട്, സ്ഥിരം യൂസ് ആക്കിയതാണ്. അപ്പോൾ ഇതൊരു പ്രശ്നം വന്നിട്ടില്ല. ഇരുപത്തഞ്ച് രൂപയാണ് ഒരു പീസ്, ആകെ ഒറ്റ പാക്കറ്റേ വരുന്നുള്ളൂ കേട്ടോ. വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കുക. പിന്നെ ഫോക്സ് ലെതർ ഷീറ്റിൽ നമുക്ക് ബ്ലാക്കും വൈറ്റും പർപ്പിളും എത്തിയിട്ടുണ്ട്. പിന്നെ ഇത് പാദസരത്തിൻ്റെ വെള്ളി ചെയിൻ, അത്യാവശ്യം കട്ടിങ് കനമുള്ള ചെയിൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗ്രാം റേറ്റൊക്കെ നമ്മൾ കാറ്റലോഗിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ഇത്ര items നമ്മൾ പുതിയതായിട്ട് വന്നിട്ടുള്ളൂ. മറ്റല്ലാത്തൊക്കെ നമ്മൾ ആ ഈ ഒരു വള എത്തിയിട്ടുണ്ട്, മെഹന്തി വള. ഇത് ഫുള്ള് സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ടു വരുന്നിട്ടുണ്ട്. പിന്നെ ഒന്ന് പോയിൻറ്റ് പതിനാല് ആ സെറ്റ് വന്നിട്ടുണ്ട്, ഒന്ന് പോയിൻറ്റ് പന്ത്രണ്ട് ആ സെറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സെറ്റ് ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ആ പിന്നെ പ്രത്യേകിച്ചൊന്നും കാണിക്കാനുള്ളതില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ കാറ്റലോഗിൽ ആഡ് ആക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കാറ്റലോഗ് നമ്മൾ നോക്കിയാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കുറച്ച് ലോങ് ഉണ്ടെന്ന് എനിക്ക് തന്നെ അറിയാം, കാരണം നിങ്ങൾക്ക് സാധനങ്ങൾ മാത്രം പറഞ്ഞു തന്നിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് റേറ്റ് കൂടി ഏകദേശം എനിക്കറിയുന്ന റേറ്റുകളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വരാൻ വരുന്നതാണ്. Thank you.